അമ്മേ, അമ്മേ.
ആ മോള് വന്നോ?
ആ, ഞാൻ എത്തി.
എന്തത്ര ലേറ്റ് ആയത്?
ബസ് ലേറ്റായി പോയി. ആ, അതാ ഉണ്ടായത്. ഓ, ഇവിടെ ഉണ്ടോ? ഈശ്വര, ഇനി എന്തൊക്കെ പുകിലാപ്പാണ് അവിടെ ഉണ്ടാക്കാൻ പോണത് ഇവള്. അല്ല അമ്മേ, ഇന്ന് എന്താ കറി?
അവിടെ നിന്ന് സംസാരിക്കാണ്ട് നീ ഇങ്ങോട്ട് കേറ്. ആ കേറാം. അവരൊക്കെ എവിടെ? അവരൊന്നും വന്നില്ല അമ്മേ. നീ കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവില്ലേ? ആ, ഒരാഴ്ചയൊക്കെ ഉണ്ടാവും.
ആ, മോളകത്തോട്ട് വായോ. ശരി അമ്മേ. ആ, വരാ.
അതെ, നീ വരുമ്പോഴേ കുറച്ച് വെള്ളം എടുത്തിട്ട് വായോട്ടോ കുടിക്കാൻ.
ഇവളേനെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, എന്തെങ്കിലും പണി കൊടുക്കണം. കൊടുക്കും ഞാൻ. അതിന് തന്നെ ഞാൻ ഇങ്ങോട്ട് വന്നേക്കണത്. ഓ, ഉള്ള ജാട കണ്ടില്ലേ, ഒരു പണി എടുക്കില്ല, എപ്പോൾ നോക്കിയാലും ഫോണിൽ കളിച്ചും കൊണ്ട്. ശരിയാക്കി തരാം.
ആ, നീ വാഷ് ചെയ്യാൻ പോണോ?
ആ, അതെന്തേ?
എന്റെ ഡ്രസ്സേ അവിടെ കിടക്കണുണ്ട്, അതുകൂടി ഒന്ന് വാഷ് ചെയ്യണേ.
ഇവളെന്തിനാ എല്ലാ കാര്യം എന്നോട് പറയണത്? ഇവളുടെ കൈക്കും കാലിനും എന്താ വല്ല വയ്യായുണ്ടോ? ശരിയാക്കി കൊടുക്കും ഞാൻ. അവളുടെ തിരുമ്പൽ. അവള് പുറപുറത്ത് പോണ കണ്ടില്ലേ, വെച്ചിട്ടുണ്ട് ഞാൻ. ശരിയാക്കി.
അമ്മേ, അമ്മ എന്തിനാ ഈ പണിയൊക്കെ ചെയ്യണത്? പിന്നെ അവൾ എന്തിനാ ഇവിടെ കെട്ടിക്കൊണ്ട് നിൽക്കണേ? അവൾക്കിതൊക്കെ ചെയ്തൂടെ? എപ്പൊ നോക്കിയാലും അമ്മ മാത്രമാണല്ലോ ഇവിടെ പണിയെടുക്കണത് കാണാനുള്ളത്.
അവളവിടെ വേറെന്തോ പണിയില്ല, എന്നാ നീ എന്നെ സഹായിക്ക്.
അത് ഞാൻ ഇവിടെ ഒരാഴ്ച നിൽക്കാൻ വേണ്ടി വന്നതല്ലേ, ആ സമയത്ത് എന്നെ ഇവിടെ പണിയെടുപ്പിച്ചാലോ?
അതിനിപ്പോ എന്താ, നീ ഒന്ന് അമ്മേനെ സഹായിച്ചു എന്ന് വെച്ചിട്ട്.
ഞാൻ എന്തായാലും അവിടെ പോയിട്ട് പണിയെടുക്കാനുള്ളതല്ലേ, എനിക്കൊന്നും പറ്റില്ല ഇവിടെ പണിയെടുക്കാൻ. അമ്മ എല്ലാം അവളെയും കൊണ്ട് ചെയ്യിപ്പിക്ക്. അമ്മ എന്തിനാ എല്ലാ സമയത്തും അവളെ ഇങ്ങനെ സഹായിച്ചുകൊണ്ട് നടക്കണത്? അമ്മ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അവള് തൊലയൊക്കെ ഒരു നിരങ്ങുള്ളൂ.
നീ എന്തൊക്കെയാ മോളെ ഈ പറയണത്? അങ്ങനെയൊന്നുമില്ല.
ഇതൊന്നും അമ്മയ്ക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. എൻ്റെ അമ്മായിമ്മയ്ക്ക് എടുത്തിട്ട് നിലത്തിട്ട് കുത്താൻ തോന്നുന്നു എനിക്ക്.
അങ്ങനെയൊന്നും പറയല്ലേ മോളെ, അത് നിന്റെ അമ്മയല്ലേ.
എപ്പോ നോക്കിയാലും ഇന്നെ പണിയിപ്പിച്ചും കൊണ്ടാണ്. അതേപോലെ ആയിരിക്കണം അമ്മയും. അമ്മ ഇട്ട് അവളെങ്ങനെ കഷ്ടപ്പെടുത്തണം, എന്നാലും അവളിങ്ങനെ ഒരു പാഠം പഠിക്കുള്ളൂ. അല്ലെങ്കിൽ എപ്പോ നോക്കിയാലും അവൾക്കിങ്ങനെ വലിയ നെകിളിപ്പായിരിക്കും. അമ്മ ഒന്ന് സൂക്ഷിച്ചോ. ഞാൻ പറഞ്ഞതുപോലെ അമ്മ കേട്ട് കഴിഞ്ഞാൽ അമ്മയ്ക്ക് നല്ലത്. എനിക്കിപ്പോ എന്താ, അമ്മ അമ്മയുടെ തോന്നിയ പോലെ ചെയ്തോ. നല്ല ഡോസാ ഞാൻ കൊടുത്തത്. അമ്മ എന്തായാലും ഞാൻ പറഞ്ഞതുപോലെ ചെയ്യാതിരിക്കില്ല. ശരിയാക്കി തരാം. അല്ല, നിന്നോട് ഞാൻ തുണി അലക്കാൻ പറഞ്ഞതല്ലേ, നീ തുണി അലക്കിയോ? ഞാനെന്തിനല്ലെങ്കിൽ നിന്റെ ഡ്രസ്സ് അലക്കുന്നേ? നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ തുണി അലക്കാൻ? ഞാനേ ഇവിടുത്തെ വേലക്കാരൊന്നല്ല, ഞാനിവിടുത്തെ മരുമോളാ. എനിക്ക് ചെയ്യുന്നതിനൊരു പരിധിയുണ്ട്. നിന്റെ ഡ്രസ്സ് അലക്കണമെങ്കിൽ നീ വേണമെങ്കിൽ പോയി അലക്കണം, അല്ലാണ്ട് എന്നോടല്ല പറയാ. ഇവിടുത്തെ അച്ഛന്റെയും അമ്മയുടെയും ഏട്ടന്റെയും എന്റെയും ഡ്രസ്സ് ഞാൻ അലക്കും, മോളുടെയും. നിന്റെ ഡ്രസ്സ് ഞാൻ അലക്കില്ല. നിന്റെ ഡ്രസ്സ് വേണമെങ്കിൽ നീ അലക്കണം.
അമ്മേ, അമ്മേ.
എന്താടി അവിടെ കടന്നു കൂവണത്?
അമ്മേ നോക്ക്, ഞാൻ അവളോട് എന്റെ ഡ്രസ്സ് അലക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൾ ഇതുവരെയായിട്ട് അലക്കാണ്ട് അവിടെ ഞെളിഞ്ഞു കുത്തിയിരിക്കുക. അമ്മ പറ. അമ്മ, ഞാനിവിടെ എപ്പോഴെങ്കിലും അല്ലേ വരലുള്ളൂ. ഒരാഴ്ച കൂടി പോയാൽ നിൽക്കും, പിന്നെ അങ്ങ് പോവും ചെയ്യില്ലേ. ആ സമയത്ത് എന്റെ ഡ്രസ്സ് അവൾക്ക് അലക്കിയാൽ എന്താ?
നിന്റെ ഡ്രസ്സ് നിനക്ക് അലക്കി കൂടെ? എനിക്ക് വയ്യ.
അമ്മയ്ക്ക് വയ്യാത്ത കാരണല്ലേ ഞാൻ അവളോട് പറഞ്ഞത്.
നിന്റെ ഡ്രസ്സ് നീ അലക്ക് മോളെ, അവളെന്തിനാ അലക്കണേ?
നിന്നെ പോലെ തന്നെ ഞാനും ഒരു മരുമോള് തന്നെയാ. ഇവിടുത്തെ അച്ഛനമ്മയും ഞാൻ എന്റെ സ്വന്തം അച്ഛനമ്മയെ പോലെ കാണുന്നത്. അല്ലാണ്ട് നിന്നെ പോലെ അവിടെ തല്ലുണ്ടാക്കിയിട്ട് ഇവിടെ വന്ന് നിൽക്കലല്ല എന്റെ പണി. നീയേ ഇവിടുത്തെ അച്ഛനമ്മയും പോലെ തന്നെ അവിടുത്തെ അച്ഛനമ്മയും കാണാൻ ശ്രമിച്ചു നോക്ക്. അവിടെ കുടുംബം കലക്കിയ പോലെ നീ ഇവിടെ വന്ന് കുടുംബം കലക്കിയാലുണ്ടല്ലോ എന്റെ തനി സ്വഭാവം നീ അറിയും. ഞങ്ങളെ തമ്മിൽ പിരിക്കാൻ വേണ്ടി നീ എട്ടടവും പയറ്റുന്ന എനിക്കറിയാം. നിന്റെ വേളവത്തരൊക്കെ നിന്റെ കയ്യിൽ വെച്ചാൽ മതി, എന്റെ അടുത്ത് ഇറക്കാൻ നിൽക്കണ്ട. നിന്റെ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ നീ സ്വയം ചെയ്യാം, അത് മറ്റുള്ളവരെയും കൊണ്ട് ചെയ്യിപ്പിക്കല്ല വേണ്ടത്. മനസ്സിലായോ? ഓ, അവളുടെ ശബ്ദം പൊങ്ങാൻ തുടങ്ങി. ഇങ്ങനെ പോയാ അവളമ്മയുടെ തലേ കയറി നരങ്ങും. അമ്മ സൂക്ഷിച്ചോ. ഇങ്ങനെയാണെങ്കിൽ ഞാനിനി ഇങ്ങോട്ട് വരുന്നില്ല. നിർത്തി ഇങ്ങോട്ടുള്ള വരവ്. ഞാൻ പോവാ.
എന്തൊക്കെയാ മോളെ നീ പറയണത്?
ഇല്ല അമ്മേ, ഞാനിനി ഇങ്ങോട്ട് വരില്ല, ഞാൻ പോവാണ്.
ഇവളെയും കൊണ്ട് ഞാൻ തോറ്റല്ലോ. നിർത്തടി, നീ കുറെ നേരമായാലും തുടങ്ങിയിട്ട്.
അമ്മേ.
ഇത് നിന്റെ ഏട്ടൻ്റെ വൈഫാ, അല്ലാണ്ട് നിന്റെ അടിമ വേലക്കാരിയൊന്നല്ല. നിന്റെ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ നീ ചെയ്യണം, അല്ലെങ്കിൽ അവളെയും കൊണ്ടല്ലേ ചെയ്യിപ്പിക്കേണ്ടത്.
ഓഹോ, ഇപ്പൊ അമ്മായിമ്മ മരുമോളും ഒന്നായില്ലേ? ഇപ്പൊ ഞാൻ മാത്രം അധികപ്പറ്റ്, എനിക്കാരുമില്ല. ഞാനിനി ഇങ്ങോട്ട് വരുന്നില്ല.
അതിന് നീ വരണ്ടെന്നല്ല മോളെ പറഞ്ഞത്.
അമ്മേനെ ഒന്നും പറയണ്ട.
മോളെ, നിന്നെ പോലെ ഒരു പെണ്ണെന്നല്ലേ അവളും. അവളുടെ അവസ്ഥ നീ ഒന്ന് മനസ്സിലാക്ക്, നീ അതിനനുസരിച്ച് പെരുമാറ്.
സോറി അമ്മ, ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല. സോറി ചേച്ചി, ഇനി ഞാൻ നിന്നെ ബുദ്ധിമുട്ടിക്കില്ല. അറിയാതെ ചെയ്തു പോയതാ. എൻ്റെ തെറ്റെനിക്ക് മനസ്സിലായി. ഞാൻ അമ്മേനെ അച്ഛനെയും എൻ്റെ അമ്മേനെ അച്ഛനെയും പോലെ കാണണമായിരുന്നു. അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം. എൻ്റെ സ്വന്തം അച്ഛനമ്മയെ പോലെ ഞാൻ അവരെ നോക്കിക്കോളാം. ഇനി വഴക്കുണ്ടാക്കിയാലും പരസ്പരം സംസാരിച്ച് സോൾവ് ചെയ്യാൻ ശ്രമിക്കാം. എൻ്റെ സ്വഭാവം ഇതായിപ്പോയി, ക്ഷമിക്കേച്ചി. ഇനി നമ്മൾ തമ്മിൽ നല്ല കൂട്ടായിരിക്കും.
ഇതുപോലെയുള്ള പല പ്രശ്നങ്ങളും പല കുടുംബങ്ങളിലും കണ്ടുവരാറുണ്ട്. അവരുടെ ജീവിത സാഹചര്യങ്ങളാണ് അവരെ അങ്ങനെ മാറ്റിയെടുക്കുന്നത്. നമ്മൾ നമ്മുടെ വിഷമങ്ങൾ മാത്രമേ പലപ്പോഴും ചിന്തിക്കാറുള്ളൂ. മറ്റുള്ളവരുടെ വിഷമത്തിലോ മറ്റുള്ളവരുടെ കഷ്ടതകളിലോ നമ്മൾ ഇടപെടാറില്ല. കെട്ടിച്ചു വിടുന്ന വീട്ടിലുണ്ടാവുന്ന പല പ്രശ്നങ്ങളും അമ്മായിമ്മ പോരും സ്വന്തം വീട്ടിലും അതേപോലെ തന്നെ വേണമെന്ന് ചിന്തിക്കുന്ന പല നാത്തുമാരും ഇന്നും നമ്മുടെ ലോകത്തുണ്ട്. ആരും ആരുടെയും അടിമകളല്ല. സ്വന്തം വിഷമങ്ങൾ പോലെ തന്നെ അവർക്കുമുണ്ട് വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ. അത് മനസ്സിലാക്കി ജീവിക്കുക. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇനി ഉണ്ടാവാതിരിക്കട്ടെ.